ബ്രെഡും പാലും കുറച്ച് പഴങ്ങളൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഒരു പുഡിങ് തയ്യാറാക്കിയാലോ? അപ്പോൾ ഈ പെരുന്നാളിന് പുറത്തുനിന്നൊന്നും പുഡിങ് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നല്ല ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടൊരു പുഡിങ് തയ്യാറാക്കാം. ഗോതമ്പ് ബ്രെഡ് കൊണ്ടാണ് ഈ പുഡിങ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് മൈദ കഴിക്കാത്തവർക്കൊക്കെ നല്ല അടിപൊളി ഒരു പുഡിങ് ആയിരിക്കും ഇത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ ചേരുവകളിലുള്ളൂ, വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഈ പുഡിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഈദിന് ഈ ഒരു പുഡിങ്ങായിട്ട് നിങ്ങളുടെ താരം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ മിനിറ്റുകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല സോഫ്റ്റ് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ്. ബ്രെഡ് കൊണ്ട് നിങ്ങൾ പുഡിങ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കിഡിലൻ ഐറ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പുഡിങ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു ലിറ്റർ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ലിറ്ററിൽ നിന്നും ഒരു അര ഗ്ലാസ് പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് കോൺഫ്ലവർ കലക്കി ഒഴിക്കാനായിട്ടാണ്. അപ്പം ആ ബാക്കിയുള്ള പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാല് ചൂടാവുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് രണ്ട് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ പാല് ചൂടാവുന്നതിന് മുമ്പ് തന്നെ പാലൊഴിച്ചതിന് ശേഷം ഉടനെ തന്നെ മുട്ട ഒഴിച്ചു കൊടുക്കണം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ നമുക്ക്. അപ്പം മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഹോം മെയ്ഡ് മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് പാൽപ്പൊടി കൊണ്ട് മിൽക്ക് മെയ്ഡ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടു നോക്കിയാൽ മതി. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ കേടാവാതിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ പാലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വാനില എസൻസാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ എസൻസോ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും എസൻസ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് എൻ്റെ കയ്യിൽ കുങ്കുമപ്പൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്തു. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ, ആ ഒരു ചെറിയൊരു കളർ കിട്ടും, അതിനുവേണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് പാല് നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, ആ അര ഗ്ലാസ് പാലിൽ നന്നായിട്ട് കട്ടകളില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ചൂടായി വന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ കോൺഫ്ലവർ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടായി കിടക്കുന്ന പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ മുട്ട ഒഴിക്കുമ്പോൾ തന്നെ പാലിന് ചെറുതായിട്ടൊന്ന് കുറുകുവേ, എങ്കിലും നന്നായിട്ട് കുറുകൽ കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കണം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ പകരം കൂവപ്പൊടി എടുത്താലും മതിയേ, അതാകുമ്പോൾ ഹെൽത്തിനും ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കോൺഫ്ലവറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന പരുവാകുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കി കൊടുക്കാവേ.
നമ്മൾ കുങ്കുമപ്പൂ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ പാലിന് കുറച്ച് കളറങ്ങ് മാറിക്കിട്ടും. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി ഈ ഒരു മിക്സ് നന്നായിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പോൾ ഇത് തണുക്കുന്ന സമയം മാത്രം മതി കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. ഇപ്പോൾ ഇതാ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുള്ള ഈ ഒരു പാലിൻ്റെ കൂട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടെയൊക്കെ വേണേ. അപ്പോൾ ബ്രെഡ് കൊണ്ടല്ലേ നമ്മൾ ഈ പുഡിങ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതാ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഗോതമ്പിൻ്റെ ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ. ഇനി നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു വലിയ നല്ല പഴുത്ത മാങ്ങയും ഒരു ആപ്പിളും തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാലിപ്പൂവൻ പഴം ഉണ്ടായിരുന്നു, അതും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നട്ട്സ് നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതും കൂടെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് വെക്കാം. ഞാനിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂനട്ടോ പിസ്തായോ ഏത് വേണേലും നമുക്ക് എടുക്കാം. നമ്മുടെ കയ്യിലുള്ളത് എടുത്ത് ഉപയോഗിക്കാം. അപ്പം ഞാനിതാ ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിംഗ് ഉണ്ടാക്കുന്ന ഒരു ട്രേയിലേക്ക് ഏതെങ്കിലും ഒരു കുഴിവുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ബ്രെഡൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ആദ്യം പകുതി കുറച്ച് ബ്രെഡൊന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലവറിൻ്റെയും പാലിൻ്റെയൊക്കെ മിക്സ് പകുതി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാമേ. ഒഴിച്ച് എല്ലായിടവും ആയി കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിന് മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് മുഴുവൻ അങ്ങിട്ട് കൊടുക്കാമേ. എല്ലായിടവും സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും എല്ലായിടവും വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് എടുക്കുക, ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതിയേ. അപ്പോൾ ഇതാ ഞാൻ ഫ്രൂട്ട്സ് അരിഞ്ഞതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. തണ്ണിമത്തൻ ഇടണ്ട, അങ്ങ് അത് വെള്ളം പോലെ ആയതുകൊണ്ട് ഓ വെള്ളമായിട്ടുള്ള വാട്ടറി ഫ്രൂട്ട്സ് ഒന്നും ഇടണ്ട. അല്ലാത്ത പൈനാപ്പിളോ പഴമോ ആപ്പിള് ഒക്കെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലായിടവും ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മധുരത്തിനായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഒന്ന് തൂകി കൊടുത്താലും മതിയേ. ഇനി നമുക്ക് നമ്മൾ ആ ഗ്രേറ്റ് വെച്ചിട്ടുള്ള ആ ഒരു ബദാമിൻ്റെ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ബദാമും പിന്നെ കുറച്ച് കുങ്കുമപ്പൂവും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പ്ലെയിനായിട്ട് ബ്രെഡും പാലും കുറച്ച് പഴങ്ങളും കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളേ. ഇനി നമ്മൾ ബാക്കിയുള്ള ആ ഒരു ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഈ ഇതിന് മുകളിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ബ്രെഡെല്ലാം കട്ട് ചെയ്തത് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള ആ ഒരു പാലിൻ്റെ കൂട്ടും കൂടിയില്ലേ അതും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ആ പാലിൻ്റെ മിക്സും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല നല്ല ടേസ്റ്റി ആയിട്ടൊരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതുപോലെ പുഡിങ് തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള പാലിൻ്റെ കൂട്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള ആ ഒരു ബദാമിൻ്റെ കുറച്ച് പീസസും പിന്നെ കുറച്ച് കുങ്കുമപ്പൂവൊക്കെ ഇട്ട് കൊടുക്കാം. പിസ്താക്ക് ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ ബദാം ഗ്രേറ്റ് ചെയ്തും കൂടെ എല്ലായിടും ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ പുഡിങ് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അടച്ച് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ, ഫ്രീസറിലാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും വെക്കണം, എങ്കിലും നമ്മൾ നന്നായിട്ട് തണുത്ത് കിട്ടത്തുള്ളൂ. നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഈ പുഡിങ്ങിന് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അല്ലെങ്കിലും ഈ ചൂട് സമയത്ത് നല്ല തണുത്ത പുഡിങ് കഴിക്കാനല്ലേ ടേസ്റ്റ് അല്ലേ. അപ്പം ഈദൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഈ ഒരു തണുത്ത പുഡിങ് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുഡിങ് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്ത പുഡിങ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ. അപ്പം കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് കഴിക്കാം, ഇത്രേ ഉള്ളൂ. അപ്പം ഞാനിത് രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓരോ ക്ലൈമറ്റ് അനുസരിച്ച് തണുപ്പ് വ്യത്യാസം വരും. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നപ്പോഴാണ് നന്നായിട്ട് തണുത്ത് കിട്ടിയത്. ഇനി ഇത് ബാലൻസ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ അങ്ങ് സൂക്ഷിച്ചാൽ മതി. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാവേ. അപ്പോൾ ഇതാ നല്ല അടിപൊളി പുഡിങ് ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പുഡിങ് തയ്യാറാക്കാത്തവർ എന്തായാലും മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണേ. കുറച്ച് പാലും ബ്രെഡും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തോ കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.